വരയുടെ പുതിയ അനുഭവമൊരുക്കാൻ KODALY മാങ്കുറ്റിപ്പാടത്ത് കലാമുറ്റമൊരുങ്ങി. ഇലകൾ മഞ്ഞ, പൂക്കൾ പച്ച എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മൂന്ന് ദിവസത്തെ ചിത്രകലാ ക്യാമ്പ് വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് മാങ്കുറ്റിപ്പാടത്ത് നടക്കുന്നത്.
കുട്ടികളും മുതിർന്നവരുമായി നാൽപ്പതോളം പേർ ക്യാമ്പിൽ പങ്കെടുക്കും. വരയ്ക്കണമെന്ന ആഗ്രഹമുണ്ടായിട്ടും ചെറുപ്പത്തിലത് സാക്ഷാത്കരിക്കാൻ കഴിയാതെ പോയവർക്ക് കൂടി വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കലാമുറ്റമൊരുക്കുന്നതെന്ന് സംഘാടകയും ചിത്രകാരിയുമായ പ്രിയ ഷിബു പറഞ്ഞു.
അപ്പോൾ പ്രായഭേദമില്ലാതെ എല്ലാവർക്കും ഒത്തുചേരാൻ പറ്റിയ ഒരു ക്യാമ്പാണത്. അതിൽ പത്ത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർ വരയ്ക്കുന്നു, അതും ഒരേ ക്യാൻവാസിൽ. ഓരോരുത്തരുടെ ആശയത്തെ നമ്മൾ ഒരു വലിയ ക്യാൻവാസിലേക്ക് ആവിഷ്കരിക്കുമ്പോൾ അവിടെ കിട്ടുന്ന ഒരു ആനന്ദം, അതാണ് നമ്മുടെ ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രിയ ഷിബുവിന് പുറമെ ചിത്രകാരികളായ മക്കൾ ദേവാംഗന, ദേവഹാര എന്നിവരാണ് ക്യാമ്പ് നയിക്കുന്നത്. കലാകാരന്മാരായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ, ജനൻ കൊറ്റിക്കൽ, ആനന്ദ് രാമൻ, സുനിൽ സബര്യ, പ്രീതി ലക്ഷ്മി തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. വെള്ളിയാഴ്ച രാവിലെ ചിത്രകാരൻ ടി ആർ സുനിൽ ലാൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. T C V Kodakara.